നിങ്ങൾ എപ്പോഴെങ്കിലും മൂന്നാറിലേക്ക് ലക്ഷ്മി എസ്റ്റേറ്റ് റൂട്ട് വഴി വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട റൂട്ട് തന്നെയാണ് ഈ ലക്ഷ്മി എസ്റ്റേറ്റ് റൂട്ട് എന്ന് പറയുന്നത്. ഞങ്ങൾ മൺസൂൺ സമയത്തായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആ റൂട്ടിലൂടെ പോയപ്പോൾ കിട്ടിയത്. ഡയറക്റ്റ് അടിമാലി ആ റൂട്ട് നേരെ വരികയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇത്തരത്തിലുള്ളൊരു വിഷ്വൽസ് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം നമ്മൾ ഈ ഒരു ലക്ഷ്മി എസ്റ്റേറ്റ് റൂട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമ്മളെ കാത്ത് ആ റൂട്ടിലുണ്ട്. മഴ സമയത്തായതുകൊണ്ട് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ മാക്സിമം വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു യാത്രാ സീരീസ് സ്റ്റാർട്ട് ചെയ്ത് തന്നെ വട്ടവട എന്ന് പറഞ്ഞ ആ ഒരു ഡെസ്റ്റിനേഷൻ കീപ്പ് ചെയ്തിട്ടായിരുന്നു. അങ്ങനെ വട്ടവട ചെന്നതിന് ശേഷം അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് തിരിച്ചു വരുന്ന വിഷ്വൽസ് ആണ് നിങ്ങൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുന്ന സമയത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ഒരുപാട് വിഷ്വൽസ് എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ മാക്സിമം വിഷ്വൽസ് ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാ, നമുക്ക് നേരെ മുന്നോട്ട് പോയാലോ? ഇപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ അടിമാലി ആ ഒരു മൂന്നാർ റൂട്ട് പോയ സമയത്ത് കണ്ടൊരു വെള്ളച്ചാട്ടമാണ്. ഇത് മഴ സമയമായതുകൊണ്ടായിരിക്കണം ഇത്തരത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുന്നത്. അല്ലാത്ത സമയത്ത് ഇത്രയും വെള്ളം കാണാൻ ചാൻസ് ഇല്ല. എന്തായാലും നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാനും അടുത്ത് പോയി നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ട് തന്നെയാണ്. നല്ലൊരു കുട്ടി വാട്ടർഫോളാണ് നിങ്ങളവിടെ കാണുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് പോയ സമയത്ത് മഴ തുറന്നപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സ്പോട്ട് എവിടെയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ പറഞ്ഞുതരാം. നമ്മൾ മൂന്നാറിൽ നിന്ന് ടോപ്പ് സ്റ്റേഷൻ അല്ലെങ്കിൽ വട്ടവടയിലേക്ക് പോകുന്ന റൂട്ടാണ്, അല്ലെങ്കിൽ അവർ കയറുന്ന ഒരു വഴിയാണ് ഈ കാണുന്നത്. മുന്നോട്ടേക്ക് ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. പക്ഷേ അന്ന് മഴ സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് കടകൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് കിട്ടിയൊരു കടയിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അങ്ങനെ നമ്മൾ ചായ കുടിച്ചിട്ട് വീണ്ടും നമ്മുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകുന്നതനുസരിച്ച് നല്ലൊരു കയറ്റം കയറി കയറി പോവുകയാണ്. ഓരോ വളവ് നമ്മൾ ടേൺ ചെയ്ത് പോകുമ്പോഴും നല്ലൊരു വ്യൂവിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു സ്പോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ വ്യൂ ആണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ ഒന്ന് കണ്ടു നോക്ക്.
ഇത്തരത്തിലുള്ള ഒരു കിടിലൻ വ്യൂ ആണ് നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. നിങ്ങൾ പതിയെ പോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വ്യൂ ആസ്വദിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ചിലപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറേ സ്പോട്ടുകളൊക്കെ മിസ്സായി പോകാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സിറ്റി ലൈഫ് അല്ലെങ്കിൽ ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാനാണെങ്കിൽ നമ്മളിങ്ങനെയൊക്കെ വരുമ്പോൾ, ഇങ്ങനെയൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള കുറേയധികം കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ മൈൻഡ് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് വീണു പോകും കേട്ടോ. ശരിക്കും വീഡിയോ എടുക്കാനായിട്ട് നല്ലൊരു ഡിവൈസ് ഇല്ലെങ്കിൽ പോലും എൻ്റെ പറ്റാവുന്ന ആ ഒരു ലോയിൻ്റെ ഡിവൈസിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, വിഷ്വൽസിൻ്റെ കാര്യത്തിലാണെങ്കിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതിലും നന്നായിട്ട് തന്നെ നമ്മൾ ഇനി മുന്നോട്ട് എടുക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അങ്ങനെ കുറേ നേരം ഞാൻ ആ ഒരു കാഴ്ചകൾ നോക്കി അവിടെ തന്നെ നിന്നു. പിന്നെ നേരം ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുട്ടുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയും വട്ടവടയിലേക്ക് എത്തണം, അതിനായിട്ടുള്ള ഒരു പുറപ്പാടിലാണ് ഞങ്ങൾ. അതിൻ്റെ കൂടെ തന്നെ നല്ല രീതിയിൽ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം നേരം അവിടെ തന്നെ നിന്ന് നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തു. ചില സ്പോട്ടിലാണെങ്കിൽ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത് സമയം കുറവുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ റൂട്ട് വരികയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ട് ഇറങ്ങി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും മിസ് ചെയ്യാണ്ട് തന്നെ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അങ്ങനെ വീണ്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി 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 നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അടുത്താണ്. നമ്മൾ ഇവിടെ ഇറങ്ങാനുള്ള സ്പേസ് അല്ലെങ്കിൽ ഒരു ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഇതിലൂടെ പാസ് ചെയ്ത് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പറ്റാവുന്ന പോലെ നമ്മൾ വിഷ്വൽസ് ഇതിനെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് നിങ്ങൾ കാണുക. മഴ സമയത്തൊക്കെ വരാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് പോകുന്നതനുസരിച്ച് നമുക്ക് വീണ്ടും കുറേ കുറേ നല്ല നല്ല കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ മഴയാണെങ്കിൽ നല്ല രീതിയിൽ കൂടിയും കുറഞ്ഞൊക്കെ നിൽക്കുകയാണ്. അത് ഞങ്ങൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ബൈക്കിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ഇത്തരത്തിൽ മഴ സമയത്ത് പോവുകയാണെങ്കിൽ അത് നിങ്ങൾ ഒരു തവണയെങ്കിലും എൻജോയ് ചെയ്ത് നോക്കണം. ഒന്ന് മഴ നനഞ്ഞ് യാത്ര ചെയ്ത് നോക്കണം. പനി വരും, അതൊക്കെ ശരിയാണ്, എന്നാലും നിങ്ങളൊന്ന് എൻജോയ് ചെയ്ത് നോക്കുക കേട്ടോ. അത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആണേ. അങ്ങനെ നമ്മളിപ്പോൾ എക്കോ പോയിൻ്റിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. പറ്റുന്ന പോലെ നമ്മൾ അവിടേക്ക് ഇറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി കുറച്ചധികം വിഷ്വൽസ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് നിങ്ങൾക്ക് ഈ സമയത്ത് ഇവിടെ കിട്ടുക. പിന്നെ മഴ സമയമായതുകൊണ്ട് തന്നെ ചില സമയത്ത് ഇവിടെ വെള്ളം കയറി കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കണ്ടൊക്കെ തന്നെ നിങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഒരു മനോഹരമായ വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്കോ പോയിന്റിൽ കാണാൻ സാധിക്കുക. ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരാനായിട്ട് രണ്ട് മൂന്നാല് വഴി അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് എവിടെയാണ് ഇറങ്ങാൻ പറ്റുന്നത് അവിടെ നിങ്ങൾ ഇറങ്ങിയിട്ട് ഈ വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ ഒന്ന് ആസ്വദിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചയും ആ ഒരു വ്യൂ ആയിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കുക.
അങ്ങനെ കുറച്ച് നേരം മാത്രം അവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചു കയറി വന്നു. തിരിച്ചു കയറി വന്നപ്പോൾ മലബാർ ബിരിയാണി എന്നൊരു ബോർഡ് കണ്ടു. ഞങ്ങൾ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ രണ്ട് ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഇവിടുന്ന് ബിരിയാണി വാങ്ങിക്കൊണ്ട് പോവുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളെക്കൊണ്ട് കഴിയാവുന്നത്ര വേഗത്തിൽ ഇത് കഴിക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇപ്പം മൂന്നാറിലേക്ക് നേരെ പോവുകയാണ്, ടൗണിലോട്ട് പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ വട്ടവട പോലത്തെ മറ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ ആ ബിരിയാണിയുടെ കാര്യം തീരുമാനമായിട്ടുണ്ടായിരിക്കും. ഞങ്ങൾ ഇവിടുന്ന് ഈ ബിരിയാണി വാങ്ങിയിട്ട് നേരെ പോയത് വട്ടവടയിലേക്കായിരുന്നു. അവിടേക്ക് എത്തിയപ്പോഴത്തേനും ബിരിയാണിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. തണുത്ത് ഐസ് കട്ട പോലെയായിരുന്നു ആ ബിരിയാണിയുടെ അവസ്ഥ എന്ന് പറയുന്നത്. അത് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയൊക്കെയോ അത് കഴിക്കേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സ്പോട്ടിൽ നിന്നൊക്കെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ പാഴ്സൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കഴിയാവുന്നത്ര പെട്ടെന്ന് തന്നെ നിങ്ങളത് കഴിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്ന് കഴിക്കാൻ ശ്രമിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. മുന്നോട്ട് പോകുമ്പോഴൊക്കെ കാണുന്ന കുറച്ച് വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയും മാക്സിമം നമ്മൾ ആ പോകുന്ന റൂട്ടെല്ലാം മാക്സിമം കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കുറേ കാഴ്ചകളായിരിക്കും നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഓരോ ടേൺ നമ്മൾ ടേൺ ചെയ്യുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള കുറേ കുറേ മനോഹരമായ കാഴ്ചകളായിരിക്കും. അങ്ങനെ വീണ്ടും ഞങ്ങളുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയുള്ള വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. പോകുന്ന വഴിക്ക് ഒരുപാട് വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന പോലെ നിങ്ങൾ ഓരോ വ്യൂ പോയിന്റിൽ ഇറങ്ങി ആ വ്യൂ ഒക്കെ ആസ്വദിക്കാൻ ശ്രമിക്കുക കേട്ടോ. പച്ച പരവതാനി പോലെ തേയിലത്തോട്ടങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ ആ കാഴ്ചകളെല്ലാം കണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൽ നിങ്ങൾ കാണുന്ന കാഴ്ചകൾ നമ്മൾ അങ്ങോട്ട് പോകുന്നതും തിരിച്ചിങ്ങോട്ട് വരുന്ന കാഴ്ചകളാണ് കാണിക്കുന്നത്. നമ്മൾ നേരെ പോയത് വട്ടവടയിലേക്കാണ്. അതിൻ്റെ കാഴ്ചകളൊക്കെ നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ I button link കൊടുത്തേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പം ആ ഒരു കാഴ്ചകൾ കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയി കാണുക കേട്ടോ. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് തിരിച്ചു വരുന്ന വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ പോകുന്ന റൂട്ടൊക്കെ തന്നെ വേറെ ലെവലാണ് കേട്ടോ. ഈ കാണുന്ന വഴികളും വേറെ ലെവലാണ്. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഈ ഒരു വഴിയിലൂടെ ട്രാവൽ ചെയ്ത് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള കിടിലൻ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, എങ്ങനെയാണെങ്കിലും നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ ഒരു പറ്റുന്ന പോലെയൊക്കെ തന്നെ നിങ്ങൾ വന്ന് ഈ റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഈ യാത്രയിലൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നത് ആ പോകുന്ന ഡെസ്റ്റിനേഷൻ ആയിരിക്കില്ല, ആ പോകുന്ന റൂട്ടായിരിക്കും. ആ റൂട്ടിലൂടെ നമ്മൾ പോയിട്ട് ആ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തുമ്പോൾ ഉള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതായിരിക്കും ആ ഒരു യാത്രയിലെ നമ്മുടെ ഏറ്റവും ബെസ്റ്റ് പോയിന്റ്സ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റൂട്ട് തന്നെയാണ് ഈ റൂട്ട് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ റൂട്ട് മൂന്നാർ ഹിൽ സ്റ്റേഷൻ വ്യൂവിലോട്ടും പോകാനായിട്ട് പറ്റും, അതുപോലെ തന്നെ വട്ടവടയിലേക്കും പോകാനായിട്ട് പറ്റും. വേറെ എങ്ങോട്ടേലും പോകാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് ഒരുപാട് വിഷ്വൽസ് ഞങ്ങൾക്ക് മഴയായതുകൊണ്ട് തന്നെ മിസ്സായി പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് പറ്റുന്ന പോലൊക്കെ തന്നെ ഞങ്ങൾ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ചധികം നല്ല കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് ഈ റൂട്ട് വരികയാണെങ്കിൽ. അങ്ങോട്ടേക്ക് പോയ സമയത്ത് ആനയെ കാണാൻ പറ്റിയില്ലല്ലോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ആ ഒരു വിഷമം തിരിച്ചു വന്ന സമയത്ത് മാറി കിട്ടിയായിരുന്നു. കാരണം മഴ സമയമായതുകൊണ്ട് തന്നെ ആനകളെ പുറത്തേക്ക് കാണാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്. കാര്യം മഴ സമയത്തൊക്കെ കൂടുതൽ സമയം അവർ കാട്ടിനുള്ളിൽ തന്നെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന വഴിക്ക് ഞങ്ങൾക്ക് ഒരാനയെ മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ. ഈ ഒരു സ്പോട്ട് ഏതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. മൂന്നാറിലേക്ക് പോവുകയാണെങ്കിൽ, ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആനകളെ കാണുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്ന സ്പോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിലെ പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ എപ്പോഴും ഇതിലേക്കൊരു കണ്ണ് വേണം. ഒരുവിധമുള്ള എല്ലാ സമയത്തും ആനകളെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. ചില സമയങ്ങളിൽ ആനകളെ ഒരു കൂട്ടമായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ആ കാഴ്ചകളൊക്കെ കണ്ട് ആനയെ കണ്ടിട്ട് ഞങ്ങളവിടെ നിന്നിട്ട് അതിലെ പോയ ആൾക്കാരെ കൂടി വിളിച്ച് കാണിക്കുകയാണ്. കാര്യം എപ്പോഴും ഇത് കാണാൻ പറ്റുന്ന കാഴ്ചയായിരിക്കില്ല ഈ മഴ സമയത്തൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും മിസ്സായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പറ്റാവുന്ന ആൾക്കാരെയൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കാണിച്ചതിന് ശേഷം ഞങ്ങളുടെ യാത്ര ഞങ്ങൾ വീണ്ടും മുന്നോട്ട് തുടരുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു തിരിച്ചിട്ട് നേരെ പോകുന്നത് ടോപ്പ് സ്റ്റേഷനിലേക്കാണ്. മഴ സമയത്ത് ടോപ്പ് സ്റ്റേഷനിലെ വ്യൂ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള വഴി മാത്രം കുറച്ച് മോശമാണ്, കുറച്ച് ഭാഗത്ത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ റോഡാണ് കേട്ടോ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ടുള്ള യാത്ര അല്ലെങ്കിൽ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളത് ബാധിക്കത്തില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയൊരു ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നല്ലാതെ പിന്നീട് അങ്ങോട്ടുള്ളതും ഓൾമോസ്റ്റ് നല്ല റോഡ് തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ കാണുന്ന കാഴ്ചയുണ്ടല്ലോ, ഇത് ടോപ്പ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ളൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ടോപ്പ് സ്റ്റേഷൻ്റെ മുകളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം, ടിക്കറ്റ് എടുക്കണം. എന്നാൽ ഇതിൽ നമുക്ക് കയറണമെങ്കിൽ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് അത്യാവശ്യം നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. പക്ഷേ നല്ല കാറ്റ് അവിടെ നിന്ന് അടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി നിൽക്കുന്നതൊക്കെ നല്ല സൂക്ഷിച്ച് വേണം. നല്ല കെയർഫുള്ളായിട്ട് തന്നെ നിന്നില്ലെങ്കിൽ ആ കാറ്റ് നിങ്ങളെ കൂടി കൊണ്ടുപോകും. കാര്യം അത്ര നല്ല സ്ട്രോങ് ആയിട്ടാണ് കാറ്റ് അവിടെ നിന്ന് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആയിട്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ വളരെ നന്നായിട്ട് കെയർ ചെയ്ത് തന്നെ പോവുക കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് കിടക്കുകയാണ്. മുന്നോട്ട് നേരെ പോകുന്നത് നമ്മുടെ ടോപ്പ് സ്റ്റേഷൻ്റെ ആ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തേക്കാണ്. ആ പോകുന്ന വഴിക്ക് നമുക്ക് ചെറിയ ചെറിയ കടകളൊക്കെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് സാധിക്കും. മോസ്റ്റ്ലി അവിടെ ഉള്ളത് ഈ പറഞ്ഞ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഞാൻ അവിടെ നിന്ന് വാങ്ങിക്കാനായിട്ട് നിങ്ങളെ റെക്കമെൻഡ് ചെയ്യത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾ എന്തായാലും ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള ആ ഒരു വ്യൂ ഒന്ന് കണ്ടിട്ട് വാ. ഇവിടെ കുരങ്ങന്മാരെ കൊണ്ട് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഭയങ്കര ശല്യമാണ്. നിങ്ങളുടെ കയ്യിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക, അല്ലെങ്കിൽ അവന്മാർ വന്നിട്ട് അടിച്ചുകൊണ്ട് പോകും. എന്താണെന്ന് അറിയത്തില്ല, പുള്ളിക്കാരൻ ഭയങ്കര മൂഡ് ഓഫാണ്. ഇനി കുരങ്ങന്മാരുടെ ശല്യം കാരണമാണോ അതിനി വരുന്ന ആൾക്കാരുടെ ശല്യം കാരണമാണോ എന്നറിയത്തില്ല, പുള്ളിക്കാരൻ ഭയങ്കര സാഡാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ടോപ്പ് സ്റ്റേഷനിലെ മുകളിലേക്ക് പോവുകയാണ്. ഒരാൾക്ക് ഇരുപത് രൂപ എന്തോ ആണ് ടിക്കറ്റ് കേട്ടോ. അപ്പം ടിക്കറ്റ് എടുത്തതിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോവാണ്. ഞങ്ങൾ രാവിലെ ഒരു ഏഴര എട്ട് മണി ആ സമയത്താണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കുകൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴാണ് ടോപ്പ് സ്റ്റേഷൻ അവിടെ ഓപ്പൺ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. പോകുന്ന വ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള മനോഹരമായ വ്യൂ ആണ് നിങ്ങൾക്കിതിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ കാണാൻ സാധിക്കുക കേട്ടോ. ശരിക്കും പറയുന്നത് ഇത് തമിഴ്നാട്ടിൻ്റെ ബോർഡറാണെന്നൊക്കെയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് അറിയത്തില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു വ്യൂ ആണ് നമുക്ക് ടോപ്പ് സ്റ്റേഷൻ്റെ മുകളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. അവിടെ നിൽക്കുന്ന സമയത്ത് നല്ല കാറ്റടിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ രാവിലെ വന്നുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് കുറവായിരുന്നു, തിരക്കില്ലായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഈ കാണുന്ന ആളുകളൊക്കെ അവിടേക്ക് വന്നത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുക കേട്ടോ. അപ്പോൾ കുറച്ചധികം നേരം തന്നെ ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നല്ല കാറ്റായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ കൂട്ട് ഈ റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് തന്നെ മുകളിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നല്ല റിസ്ക്കുള്ള പരിപാടിയാണ്. എന്നാലും പിടിച്ച് നിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. എവിടെ പോയാലും ഇതാണ് അവസ്ഥ. കുടിക്കുന്ന വെള്ളത്തിൻ്റെ കുപ്പിയാണെങ്കിലും ബാക്കിയുള്ള വേസ്റ്റെല്ലാം തന്നെ ഇവിടെ കൊണ്ട് തട്ടിയിരിക്കുകയാണ്. നമ്മളിങ്ങനെ വ്യൂവും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി ഒരു സമയത്ത് ഇത്തരത്തിലുള്ള കുറച്ച് കാഴ്ചകൾ നമ്മുടെ മനസ്സിനെ ഒന്ന് മടുപ്പിക്കും. അപ്പോൾ ദയവായിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ പോലും ഇത്തരത്തിലുള്ള കുപ്പിയും കാര്യങ്ങളൊക്കെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. അത് പിന്നീട് നമ്മളെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് ആരും ഇങ്ങനെ വേസ്റ്റ് ഇങ്ങനെയൊക്കെ തന്നെ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയാതിരിക്കുക. അത് ആ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി തന്നെ നഷ്ടപ്പെടുത്താനുള്ള കാരണമാക്കിയേക്കാം. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ചെയ്യാതിരിക്കുക. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇത്തരത്തിലുള്ള കുറച്ചധികം ഷോപ്പുകൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് വരുന്ന വഴിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൂടുതലായിട്ടും ഇവിടെ ചോക്ലേറ്റും പിന്നെ വൈനും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാം. ഞാൻ പിന്നെ റെക്കമെൻഡ് ചെയ്യാറില്ല, കാരണം ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് കഴിച്ച് നോക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് ഈ പറഞ്ഞ കൂട്ട് അത്ര ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ചോക്ലേറ്റ് ആണെന്നുള്ള കാര്യം. പിന്നെ അതിൻ്റെ മാനുഫാക്ചർ ചെയ്ത ലേബലും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ ആലുവ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇത് മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് വാങ്ങിക്കൊണ്ട് ഇതിവിടെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഈ പറഞ്ഞിട്ട് ഒറിജിനൽ ചോക്ലേറ്റും കാര്യങ്ങളൊന്നും തന്നെയല്ല. ഇത് വേണമെങ്കിൽ കഴിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. പിന്നെ ഞാൻ റെക്കമെൻഡ് ചെയ്യാറില്ല, ഞാൻ കഴിച്ചിട്ട് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം, അല്ലാത്ത പക്ഷം നിങ്ങൾക്കത് നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പാവം പട്ടിക്കുട്ടൻ യുവമാരെ കൊണ്ട് പൊറുതി പൊട്ടിയിരിക്കുകയാണെന്ന് തോന്നുന്നു കേട്ടോ. യുവമാരിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് പാവം തോന്നിക്കിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. യുവമാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. കച്ചവടം ചെയ്യുന്ന കടക്കാർക്കാണെങ്കിലും ബാക്കിയുള്ള ആളുകൾക്കാണെങ്കിലും യുവമാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സേഫായിട്ട് തന്നെ വെക്കുക, അല്ലെങ്കിൽ യുവമാരെ വന്നിട്ട് അടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫായിട്ട് വെക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ യാത്ര വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ നേരെ പോകുന്നത് മൂന്നാർ ടൗണിലേക്കാണ്. അവിടുന്ന് നേരെ ഞങ്ങൾ ലക്ഷ്മി എസ്റ്റേറ്റ് വഴി നേരെ ആനക്കുളത്തേക്കാണ് പോകുന്നത്. ഈ കാണുന്ന വഴിയിൽ നിന്നും നമ്മൾ റൈറ്റ് കട്ട് ചെയ്ത് വേണം ലക്ഷ്മി എസ്റ്റേറ്റിലേക്ക് പോകാനായിട്ട്. ആ ടൈം എത്തിയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജസ്റ്റ് ഒരു ക്ലാരിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു റൂട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് കാഴ്ചകളാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഒരു തവണയെങ്കിലും അതിലെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും. മറ്റേ വഴി പോവുകയാണെങ്കിൽ, നേരെ വഴി പോവുകയാണെങ്കിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പോകുന്നത് ദാ ഇതുപോലത്തെ കാഴ്ചകളായിരിക്കും.
അവിടെയായിട്ട് നമുക്കൊരു തേയില ഫാക്ടറി കാണാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു ലക്ഷ്മി എസ്റ്റേറ്റിന് തന്നെയായിരിക്കും ആ ഒരു തേയില ഫാക്ടറി. എനിവേ എന്തായാലും നിങ്ങളതൊക്കെ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. മഴ സമയമായതുകൊണ്ട് തന്നെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിയൊക്കെ ഞങ്ങൾക്ക് കാണാൻ പോലും പറ്റാത്ത അത്രയും നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഈ റൂട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് തിരക്കും കാര്യങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരത്തില്ല. ഇതിൽ അധികം വണ്ടികൾ കാര്യങ്ങളൊന്നും പോകാറൊന്നുമില്ല. കൂടുതൽ ആളുകളും നേരെ ആ ഒരു അടിമാലി റൂട്ട് നേരെ പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഒരു വഴി കൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള നല്ലൊരു കാഴ്ചകൾ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയ തിരക്കുകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഈ റൂട്ട് പോകാനായിട്ടും പറ്റും. ഈ കാണുന്ന ഓരോ വ്യൂസും നമ്മൾ ഈ പോകുന്ന വഴിക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ അറിയാണ്ട് തന്നെ നമ്മുടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഈ വ്യൂ ഒക്കെ ആസ്വദിക്കും. കാര്യം അത്രയ്ക്കും കിടിലമാണ്. കോടയും അതുപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾ, ഈ പോകുന്ന റൂട്ടൊക്കെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ റൂട്ട് നിങ്ങൾ ഒരു തവണ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളിത് മറക്കില്ല. കാര്യം അത്തരത്തിലുള്ളൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ റൂട്ടിൽ കൂടി കിട്ടാൻ പോകുന്നത്. പ്രത്യേകിച്ച് മഴ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കോട ഇറങ്ങും. ഇത്തരത്തിലുള്ള നല്ലൊരു കിടിലം വ്യൂ തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോവുക. ഓരോ വളവിലൂടെയും നമ്മൾ എത്തുന്നത് ഇത്തരത്തിലുള്ളൊരു വലിയൊരു വ്യൂവിലേക്കാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ പറഞ്ഞു തരാൻ പറ്റാത്ത അത്രയ്ക്കൊരു കിടിലൻ എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾക്ക് അന്ന് അവിടെ നിന്ന് കിട്ടിയത്. മഴ സമയമായിട്ട് പോലും അത്യാവശ്യം നല്ലൊരു വ്യൂ തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഞാൻ മാക്സിമം നിങ്ങളെ മഴ സമയത്ത് തന്നെ ഇതിലൂടെ പോകാനായിട്ട് റെക്കമെൻഡ് ചെയ്യത്തുള്ളൂ. കാര്യം മൺസൂൺ സമയത്ത് മാത്രമേ നമുക്ക് ഇത്തരത്തിലുള്ളൊരു വ്യൂ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള സമയത്ത് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്നാലും മൺസൂൺ സമയത്ത് നിങ്ങൾ ഒരിക്കലും ഈ ഒരു സ്പോട്ട് മിസ് ചെയ്യരുത് കേട്ടോ. കുറച്ച് ചുറ്റു കൂടുതലാണെങ്കിലും അല്ലെങ്കിൽ കുറച്ച് ചുറ്റി ചുറ്റി വരണമെന്നുണ്ടെങ്കിൽ പോലും ആ വരുന്ന വഴി നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഫീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും. നിങ്ങൾ ഒരു തവണ ഈ ഒരു കാഴ്ചകൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഈ കാഴ്ചകൾ നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും നിങ്ങൾ മറക്കില്ല.
പച്ച പരവതാനി പോലെ കിടക്കുന്ന ഈ തേയിലത്തോട്ടത്തിൽ കോട വന്ന് മൂടുമ്പോൾ ഒരു കാഴ്ചയുണ്ടല്ലോ, ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നിങ്ങൾ ഒന്ന് വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര മുന്നോട്ട് തന്നെ തുടരുകയാണ്. ഞങ്ങൾ നേരെ പോകുന്നത് അടിമാലിയിലേക്കല്ല, പകരം ഞങ്ങൾ നേരെ പോകുന്നത് ആനക്കുളത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയായിട്ടൊരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, ആനക്കുളത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പോൾ പോയ വഴിക്ക് കണ്ട ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം, മനോഹരമായ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിപ്പോൾ മൺസൂൺ സമയം ആയതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. ഈ മഴ സമയത്തായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ കഴിവതും നിങ്ങൾ മൺസൂൺ സമയത്ത് തന്നെ വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ മൺസൂൺ സമയത്ത് വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള വെള്ളച്ചാട്ടങ്ങളും ചില ഹിഡൻ ആയിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ആ ഒരു സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ഇത് കാണാനായിട്ടും കഴിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ മിസ് ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ആനക്കുളത്തേക്ക് പോവുകയാണ്. അവിടെ പോയി ആനക്കുളമൊക്കെ വിസിറ്റ് ചെയ്തതിനു ശേഷം പിറ്റേ ദിവസമാണ് അവിടെ തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളവിടെ തിരിച്ച് നേരെ വരുന്നത് അടിമാലിയിലേക്കാണ്. അടിമാലി വരുന്നത് ഒരു ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഷോർട്ട് കട്ട് വഴിയാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഷോർട്ട് കട്ടൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ മഴ സമയം ആയതുകൊണ്ട് തന്നെ പോകുന്ന വഴിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വഴുക്കലും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ മണ്ണിടിഞ്ഞ് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സേഫായിട്ട് തന്നെ ഈ വഴിയൊക്കെ പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ പോകുന്ന വഴിയിൽ ആനയ്ക്ക് വന്ന് മുന്നിൽ ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു വഴി പോകാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അടിമാലി എത്തി. അവിടെ നേരെ നേര്യമംഗലം റൂട്ട് പിടിച്ച് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഈ ഒരു വാട്ടർഫോൾ കണ്ടു. ഇത് പേരെടുത്ത് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. മഴ സമയം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു കാഴ്ച ഈ വാട്ടർഫോളിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ഇത്രയ്ക്ക് വെള്ളം കാണാറില്ല പൊതുവേ. അപ്പോൾ നിങ്ങൾ മഴ സമയത്താണ് വരുന്നതെങ്കിൽ ഇത്തരത്തിൽ മനോഹരമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ വാട്ടർഫോളിൻ്റെ കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കും. മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും ഈ വാളറ വാട്ടർഫോൾസിൽ നിന്ന് കാണാൻ സാധിക്കുക. അല്ല സമയത്ത് ഞാൻ പറഞ്ഞില്ലേ ഇത്രയ്ക്ക് വെള്ളമൊന്നും കാണത്തില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുമ്പോൾ പോലും ഞങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല കോടയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകളെ കണ്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ആ ഒരു യാത്രയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ യാത്രയും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു യാത്രയും യാത്രയുടെ വിശേഷങ്ങളുമായി കാണുന്നവരേക്കും ബൈ ബൈ.